ഹലോ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എങ്ങനെയുണ്ട് എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? നമ്മൾ രാവിലെ തന്നെ കിച്ചണിൽ ഫുഡും കാര്യങ്ങളൊക്കെ സദ്യക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാലിന് വയ്യാത്തതുകൊണ്ട് അധികം ഡിഷസൊന്നും ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല. നമ്മൾ ഇവിടെ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ള കുറച്ച് ഡിഷസ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അവിയൽ, സാമ്പാർ, കൂട്ടുകറി, അങ്ങനെ കുറച്ച് കറികൾ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാവരും രാവിലെ തന്നെ കിച്ചണിലായിരിക്കും. നമുക്ക് വേഗം കിച്ചണിലെ പണികളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക, ഫോട്ടോസ് എടുക്കുക, സദ്യ കഴിക്കുക, ഇതൊക്കെയല്ലേ നമ്മളെ മെയിൻ പരിപാടി. അപ്പോൾ ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മോൻ കൂടെ കൂടിയിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് അവൻ നിൽക്കുന്നുണ്ട്, ഞാൻ കാലിന് വയ്യാത്തതുകൊണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫുഡും കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെസ്റ്റോന്ന് തലേ ദിവസം വാങ്ങിയ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ നിന്നു. പാഷൻ ഫ്രൂട്ട് ചെറിയ മോനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മേടിച്ചു. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് റംബൂട്ടാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ റംബൂട്ടാൻ വീട്ടിലുണ്ട്. ഇത്തവണ ആദ്യമായിട്ടാണ് കായ്ച്ചത്. നമ്മൾ കുരു ഇട്ടിട്ട് അത് മുളപ്പിച്ചിട്ട് അതൊരു 3 വർഷത്തിൻ്റെ മേലായി. അപ്പോൾ അതിൽ നിന്നുണ്ടായതാണ്. എല്ലാവരും പറഞ്ഞു അതിവിടെ ഉണ്ടാവത്തില്ല, അത് പൂവിട്ടിട്ട് അതങ്ങനെ കൊഴിഞ്ഞു പോകത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. വെച്ചാൽ നമുക്ക് അത്യാവശ്യം കായകൾ ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ റംബൂട്ടാനൊക്കെ സീസൺ കഴിഞ്ഞു തുടങ്ങിയില്ലേ, അപ്പോൾ ഇനി അധികം ഒന്നും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങ വെച്ചിട്ടൊരു 2 തരം സുർക്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഒന്നൊരു പിക്കിൾ പോലെയും ഒന്ന് നമ്മളിങ്ങനെ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കില്ലേ മാങ്ങയുടെ സലാഡ്, അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ചെറിയ മോനാണ് എടുത്ത്, മൂത്ത മോനാണ് എടുത്ത് തരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നൗഷു മുല്ലപ്പൂവിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നാണ്. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാ തവണയും ഫുഡ് സദ്യ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ താഴത്ത് ഹാളിൽ താഴത്തിരുന്നിട്ടാണ് എല്ലാവരും കഴിക്കാറ്. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കൽ ഭയങ്കര കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഓരോരുത്തർ ഓരോ സമയത്ത് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ സദ്യ ഇങ്ങനെ എല്ലാവരും ഇരുന്ന് കഴിക്കുക, നിലത്തിരുന്ന് കഴിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇതിലങ്ങനെ എല്ലാ സാധനങ്ങളൊന്നും ഈ പറയുന്ന ആൾക്കാരൊന്നും കഴിക്കത്തില്ല. നൗഷുവാണ് നൗഷു ഇവിടെ വെജിറ്റേറിയനാണ്. അപ്പോൾ അവന് എല്ലാതും കഴിക്കും. ബാക്കിയുള്ളവരൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് മാത്രമേ കഴിക്കത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. ഇങ്ങനെ ഫുഡ് കഴിക്കാൻ ഒതുങ്ങി ഇരിക്കുന്നത്, ചെറിയ ആളിരിക്കുന്നത് കണ്ടാൽ ശ്രദ്ധിച്ചാൽ അറിയാം, നല്ല ഡീസൻ്റായിട്ട് ഇരിക്കുന്നുണ്ട്. TV വെച്ചിട്ടുണ്ട്, ഒന്നാമത് അതിൽ നോക്കിയിരിക്കുകയാണ്. പക്ഷേ എങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടാൽ ചെറിയ പിള്ളേരാണെങ്കിൽ അതൊന്ന് വലിച്ചിട്ട് ഇതൊന്ന് വലിച്ചിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇയാൾ ഭയങ്കര ക്ഷമയിലിരിക്കുന്നുണ്ട്. കാരണം ആൾക്ക് കുറച്ച് ഓർമ്മ വെച്ചതിന് ശേഷം ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനൊരു ഇത് കാണുന്നത്. നമ്മളെപ്പോഴും ടേബിളിന്മേൽ ഇരുന്നിട്ടോ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൽ ഇരുന്നിട്ടൊക്കെ അല്ലേ കഴിക്കുന്നത്. അപ്പോൾ ആൾ ഭയങ്കര എക്സൈറ്റഡ്. ആളുടെ ഫേവറേറ്റാണ് അവിയൽ. അവിയൽ കൊടുന്ന് വെച്ചപ്പോഴേ ആൾ എനിക്കത് മതി എനിക്കത് മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ എടുക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് ഡീസൻ്റായിട്ട് അവിടെ ഇരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓരോരോ ഡിഷസായിട്ട് കൊടുന്ന് വെക്കുന്നുണ്ട്. ഞാൻ കാലിന് വയ്യാത്തതുകൊണ്ട് ഞൊണ്ടി ഞൊണ്ടിയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിഷുകൾ ഇതൊക്കെയാണ്. മറ്റേ മാങ്ങ സുർക്ക ഇട്ടതുണ്ട്, സാലഡ് പോലെ ആക്കിയതുണ്ട്, അവിയൽ, മറ്റേ പൈനാപ്പിൾ പുളിശ്ശേരി, മാങ്ങ അച്ചാർ, കൂട്ടുകറി, പുളിഞ്ചി, പിന്നെ ഒരു അച്ചാർ വേറെ ഉണ്ട്, ചോറുണ്ട്, പരിപ്പ് പായസം, പാലട, then sambar. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഡിഷസ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരുന്നിട്ട് എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. നൗഷുവാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ട്. കാരണം നൗഷുവിന് ആകെ ഇഷ്ടമുള്ള സംഭവം സദ്യ. വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ മുഖം ശ്രദ്ധിച്ചറിയാം, ഭയങ്കര അതെടുക്കാം ഇതെടുക്കാം എന്നൊക്കെ ഉള്ളതില്ല. അപ്പോൾ നമ്മളിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ട് എല്ലാവരും ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. കാരണം ഈ വൈറ്റൊക്കെ ഇട്ടിരുന്ന് ഫുഡ് കഴിക്കാതിരുന്നാൽ പിന്നെ അത് ബ്ലാക്കായി മാറും. അപ്പോൾ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നിരുന്നു. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരു ഈവനിങ് ആയപ്പോൾ പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ ബോറടി. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചു പുറത്തെവിടെയെങ്കിലും ശോഭയിലോ അവിടെ എവിടെയെങ്കിലും പോവാം, എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും വിചാരിച്ചു. അങ്ങനെ വിചാരിച്ച് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പിള്ളേർക്കൊക്കെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഫുള്ള് സദ്യയും വെജും കാര്യങ്ങളൊക്കെ ആയ കാരണം നോൺ വെജ് എന്തെങ്കിലും കഴിക്കാമെന്നുള്ള പ്ലാനിൽ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ പിള്ളേർ പറഞ്ഞു, ആദ്യം പറഞ്ഞു ഫ്രഞ്ച് ഫ്രൈസ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോണ വഴിക്കൊരു കട കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഫുള്ള് ഷവായി ഇങ്ങനെ ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഷവായി ഫാനാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളവിടെ കയറി. അവിടെ കയറി നോക്കുമ്പോൾ അവർ പറഞ്ഞു ആ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കയറി. പക്ഷേ നമ്മളവിടെ കയറി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് കറണ്ട് പോയി. അപ്പോൾ അവർ പറഞ്ഞു ഫ്രഞ്ച് ഫ്രൈസ് ഇനി സെറ്റാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ ഷവായി തന്നെ കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ ബട്ടർ നാനും ഷവായും ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് കയറി. അപ്പോൾ കയറി വന്ന പാടെ തന്നെ അവർ നമുക്ക് സൂപ്പ് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സൂപ്പായിരുന്നു കേട്ടോ. മിക്സ്ഡ് ആയിട്ടുള്ള സൂപ്പായിരുന്നു. നല്ല രസമുണ്ട് സൂപ്പ്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും അപ്രൂവ് ചെയ്തിട്ടുണ്ട്, നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ സാലഡ് കൊണ്ടുവന്ന് വെച്ചു, പിന്നെ മയണൈസ്, മറ്റേ ഗ്രീൻ ചട്നി അതൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ നമ്മൾ ബട്ടർ നാനും പിന്നെ ഷവായിയാണ് ഓർഡർ ചെയ്തത്. ഷവായി നൗഷും അതുപോലെ തന്നെ മൂത്ത മോനും കഴിക്കില്ല. അപ്പം നമ്മൾ രണ്ടു പേർക്ക് വേണ്ടിയിട്ട് ക്വാർട്ടർ മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സൂപ്പൊക്കെ കഴിച്ചിട്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ ഷവായി വന്നു, പിന്നെ ബട്ടർ നാൻ വന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു നമ്മൾ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഓവൻ ഷവായി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല അടിപൊളി ഫേമസ് ആയിട്ടുള്ള സംഭവമാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഒരു പ്രത്യേകതരം മസാലയാണ് അവരുടെ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുന്നംകുളം പോകാൻ വിചാരിച്ചതാണ്. അപ്പോൾ മൂത്ത മോൻ പറഞ്ഞു അവന് തറവാട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി.
അവരവിടെ കൊണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പോണ വഴിക്കൊക്കെ നബിദിനത്തിൻ്റെ പരിപാടിക്കൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മളെ തൊട്ടടുത്തുള്ള പള്ളിയിൽ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേരെന്തായാലും താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തറവാട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. ബൈ.